ഏറെ നിഗൂഢതകൾ നിറഞ്ഞതാണ് സമുദ്രത്തിലെ ആഴം കൂടിയ ഭാഗമായ Mariana trench. സമുദ്രനിരപ്പിലേക്കാൾ ആയിരം മടങ്ങ് വരെ മർദ്ദവും ഓക്സിജന്റെ അഭാവമുള്ള Mariana ട്രെഞ്ചിലും ജീവന് തടസ്സമില്ല. വൈവിധ്യമാർന്ന ജീവി സാന്നിധ്യമാണ് ഇവിടുള്ളത്. എന്നാൽ ഏറ്റവും പുതിയ പഠനം പറയുന്നത് ഭൂമി ഏറ്റവും കൂടുതൽ ജലം കുടിക്കുന്നത് Mariana ട്രെഞ്ചിലൂടെയാണ് എന്നാണ്. ഓരോ പത്തു വർഷത്തിലും മൂന്ന് ബില്യൺ ടെറാഗ്രാം വെള്ളം ഭൂമിയുടെ ഉള്ളിലേക്ക് താഴുന്നെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. ഭൗമഫലകങ്ങളുടെ ചലനഫലമായാണ് വെള്ളം ഭൂമിക്കടിയിലേക്ക് പോകുന്നത്. Mariana ട്രെഞ്ചിൽ സ്ഥാപിച്ചിരിക്കുന്ന പത്തൊൻപത് ഭൂകമ്പമാപിനികളുടെ സഹായത്താലാണ് മേഖലയിലെ ചലനങ്ങൾ രേഖപ്പെടുത്തിയത്. എന്നാൽ ഇത്തരത്തിൽ സമുദ്രാന്തർഭാഗത്തേക്ക് പോകുന്ന വെള്ളത്തിന് എന്ത് സംഭവിക്കുമെന്ന് വ്യക്തമായ അറിവില്ല. ഇത്തരം വെള്ളത്തിന്റെ ഏറിയ പങ്കും നീരാവിയാകുന്നുവെന്നാണ് കരുതപ്പെടുന്നത്. ഈ നീരാവി മറ്റേതെങ്കിലും ഭാഗത്തെ അഗ്നിപർവ്വതത്തിലൂടെ പുറത്തുവരാറുണ്ട്. എന്നാൽ ഭൂമിക്കുള്ളിലെ മുഴുവൻ ജലവും ഇങ്ങനെ പുറത്തുവരുന്നില്ല. ഭൂമിയുടെ ഈ വെള്ളം കുടിയെക്കുറിച്ച് കൂടുതൽ പഠിക്കാനൊരുങ്ങുകയാണ് ഗവേഷകർ.